രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എം ലിജു. ദമാമിൽ ഒഐസിസി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യാതിഥിയായെത്തിയ ലിജു മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു.
ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ശക്തമായ പോരാട്ടത്തിലാണെന്നും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് നിർണായകമായ വിജയങ്ങൾ ഉണ്ടാക്കുമെന്നും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു പറഞ്ഞു. ജാഥ ആരംഭിച്ചത് മണിപ്പൂരിൽ നിന്നാണ്. അതൊരു പ്രതീകമാണ്. നരേന്ദ്രമോദി സർക്കാർ പ്രതിനിധാനം ചെയ്ത വിഭജന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഇരകളായിരുന്നു മണിപ്പൂർ ജനതയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയുടെ മുറിവായിരിക്കുന്ന മണിപ്പൂരിൽ നിന്ന് തുടങ്ങിയിരിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര, അത് നീതിക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്. ഇന്ത്യയിലെ മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കേണ്ടവരല്ല ഇന്ത്യൻ ജനതയെന്നും നീതി എന്നത് ഇന്ത്യൻ ജനതയുടെ അവകാശമാണെന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഹിന്ദി ഹൃദയഭൂമിയിൽ ഉത്തരേന്ത്യയിലൂടെ കടന്നു പോകുന്ന ഈ ഒരു ജാഥ ഇന്ത്യ ഒരുമിപ്പിക്കുന്ന ഒരു ജാഥയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല.
സംഘടിത അഴിമതിയാണ് കേരളത്തിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി പദവി ഉൾപ്പെടെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നാൽ അതിനെയെല്ലാം സംരക്ഷിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ആരുടെ ഓഫീസ് വഴിയാണ് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയതെന്ന് തങ്ങൾക്കറിയാമെന്ന് പ്രധാനമന്ത്രി ഗുരുവായൂരിൽ പറഞ്ഞു. പിന്നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്നും അപ്പോൾ കൃത്യമായ ഒത്തുകളിയാണ് ഇതിലൂടെ എല്ലാം വ്യക്തമാക്കുന്നതെന്നും അഡ്വക്കേറ്റ് എം ലിജു പറഞ്ഞു.
നരേന്ദ്രമോദി തൃശ്ശൂർ വന്നപ്പോൾ പ്രസംഗിച്ചു, ആരുടെ ഓഫീസ് മുഖാന്തരമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന് അറിയാം, അറിയാമെങ്കിൽ പിന്നെ അറസ്റ്റ് ചെയ്താൽ പോരെ, എന്താണ് നടപടി എടുക്കാത്തത്? അപ്പോൾ കൃത്യമായ ഒരു ഒത്തുകളി അതിനകത്തുണ്ട്.
ആധുനിക കേരളത്തിന്റെ യഥാർത്ഥ ശില്പികൾ പ്രവാസികളാണ്. അങ്ങേയറ്റം സജീവമായ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനവുമാണ് പ്രവാസികളിൽ നടക്കുന്നതെന്നും കെപിസിസി രാഷ്ട്രീയ കാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു പറഞ്ഞു. OICC Saudi national president Biju Kallumala, Alappuzha ജില്ലാ പ്രസിഡന്റ് ജോണി പുതയാറ, ജനറൽ സെക്രട്ടറി ജലീൽ പള്ളാത്തുരുത്തി, ജീവകാരുണ്യ പ്രവർത്തകൻ സിറാജ് പുറക്കാട് എന്നിവരും അദ്ദേഹത്തോടൊപ്പം സന്നിഹിതരായിരുന്നു. സുബൈറുദ്ദീനൂർ, 24, ദമാം.